നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ഏഹ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്ന, വലിയ ചർച്ചയായി മാറിയിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ, ഒരു വിദ്യാർത്ഥിയും തമ്മിലുണ്ടായ തർക്കത്തിന്റെ വീഡിയോ ആണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ആ, അധ്യാപകരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വിദ്യാർത്ഥിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും രണ്ട് വിഭാഗത്തിൽ നിന്നുള്ള ചർച്ചകൾ ആ, സജീവമായി നടക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ ആ, നമ്മളോട് പ്രതികരിക്കുന്നതിനായി അധ്യാപകനും മുപ്പത് വർഷത്തോളം അധ്യാപക പരിചയമുള്ള ആ, അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ ആ, കഴിവ് തെളിയിച്ച പ്രതിഭയായ രാജേഷ് കെ പുതുമന ആ, നമ്മളോടൊപ്പം ചേരുകയാണ്. ആ, നമുക്ക് അദ്ദേഹത്തിന് ഈ വിഷയത്തിലുള്ള അഭിപ്രായം എന്താണ്, പൊതുവിൽ ഈ വിഷയങ്ങളിൽ എന്താണ് സ്കൂളുകളിൽ സംഭവിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. സാർ നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇത്തരത്തിൽ ആ, വലിയ ചർച്ചയാണ് നടക്കുന്നത്. ഈ ഒരു ഇങ്ങനെ നമ്മുടെ സ്കൂളുകളിൽ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ആവർത്തിച്ചുണ്ടാകുന്നതായി തന്നെ പല കോണുകളിൽ നിന്നും പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ വിഷയത്തിലുള്ള ആ, ഒരു പ്രതികരണം? എന്താണ് ഇത്തരം ഒരു നമ്മുടെ സമൂഹത്തിൽ ഏ, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണോ ഇത്?
അല്ല, ഒരു വിദ്യാലയം എന്ന് പറയുന്നത്, എസ്പെഷ്യലി ഒരു പൊതുവിദ്യാലയം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ, സൊസൈറ്റിയുടെ ഒരു പരിച്ഛേദം തന്നെയാണ്. സമൂഹത്തിൽ പൊതുവായി ഉണ്ടാകുന്ന എല്ലാ ചലനങ്ങളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോ സ്കൂളിനെയും ബാധിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പരിണത ഫലം തന്നെയാണ് ഇപ്പോൾ ഈ വർത്തമാനകാലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടകരങ്ങളായ ഇത്തരം ദൃശ്യങ്ങൾ. ഗുരുശിഷ്യ ബന്ധമെന്ന് പറയുമ്പോഴും അധ്യാപകരുടെ ആ ഓഫീസ് റൂമിലേക്ക് കയറാൻ ശങ്കിച്ചു നിന്നിരുന്നതുമായ ഒരു ഭൂതകാലമൊക്കെയാണ് അല്പം മുതിർന്നവർക്ക് പറയാനുള്ളത്. അവിടെ നിന്നൊക്കെ ഇപ്പോൾ കുട്ടികളെ ഈ സ്കൂ സ്കൂളെന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സത്യം പറഞ്ഞാൽ വിശ്രമ വിനോദ സ്ഥലമെന്നാണ്. സ്കോള എന്ന് പറയുന്ന ഒരു ലാറ്റിൻ പദത്തിൽ നിന്നാണ് സ്കൂൾ ഉണ്ടായത്. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് എല്ലാവിധമായ സ്വാതന്ത്ര്യവും വിജ്ഞാനദാനത്തിനോടൊപ്പം സർവ്വവിധമായ സ്വാതന്ത്ര്യവും രസവും നൽകുന്ന ഒരിടമെന്നും കൂടാണ് അതിൻ്റെ അർത്ഥം. ഇത്തരത്തിൽ ആധുനിക കാലത്ത് സ്കൂൾ അന്തരീക്ഷം പൊതുവെ മാറ്റപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ മാറ്റപ്പെട്ടത് ചില കുട്ടികളെങ്കിലും ചില വീടുകളെങ്കിലും അത് അമിത സ്വാതന്ത്ര്യത്തിനും അമിതമായ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമുള്ള അരങ്ങാണ് വിദ്യാലയമെന്ന് തെറ്റിദ്ധരിച്ചതിൻ്റെ കൂടി ദുരന്തമാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സാർ, ഈ ഒരു ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ആ, രണ്ട് രീതിയിലുള്ള പ്രതികരണമാണ്, വലിയ ചർച്ചകൾ വലിയ ചർച്ചയായി മാറുകയാണ്. അപ്പോൾ രണ്ട് രീതിയിലുള്ള പ്രതികരണമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈ വിദ്യാർത്ഥി ചെയ്തത് തെറ്റാണ്, അതുപോലെ തന്നെ ഈ വീഡിയോ പകർത്തി പുറത്തുവിട്ട അധ്യാപകർ ചെയ്തത് തെറ്റാണ്. ഇങ്ങനെ രണ്ട് വാദം വരുന്നുണ്ട്. അതിന് ആ ഒരു ഭാഗത്തെ എങ്ങനെയാണ് നമുക്കത് വിലയിരുത്താൻ പറ്റുന്നത്?
അല്ല, ഞാനിപ്പോൾ ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു മൂന്ന് പതിറ്റാണ്ടിനപ്പുറമായിട്ടൊരു അധ്യാപകൻ എന്നുള്ള ജോലി ഒരു ഒരു പൊതുവിദ്യാലയത്തിൽ ചെയ്യുന്ന ഒരു അധ്യാപകൻ എന്നുള്ളത് എനിക്ക് എനിക്ക് കുട്ടിയുടെ ഭാഗത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. വീഡിയോ പിടിച്ച് പുറത്തു വിട്ടു എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതും അത്ര അനുകൂലിക്കാവുന്ന ഒരു സമീപനമല്ല. അത് വേണമെങ്കിൽ ആ ഒരു വിദ്യാലയത്തിൻ്റെ ഒരു ആഭ്യന്തര വിഷയമായി ചർച്ച ചെയ്ത് അവിടുത്തെ പി ടി എയിലൂടെ പരിഹരിച്ചു പോകാനുള്ളൊരു ഘടകമില്ല. കാരണം ഒരു സ്കൂളിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇത്തരത്തിലുണ്ടാകുന്ന എല്ലാവിധമായ ബുദ്ധിമുട്ടുകളെയും പരിഹരിക്കാൻ വേണ്ടിയാണ് പേരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സ്കൂളിൽ മാത്രമല്ല, ഇപ്പോൾ പൊതുവെ ഒട്ടുമിക്ക വിദ്യാലയങ്ങളിലും അത് ഏത് സിലബസുമായിക്കോട്ടെ, ഏത് മാനേജ്മെൻറ്റും സർക്കാരും ഏതുമായിക്കോട്ടെ, ഒട്ടുമിക്ക വിദ്യാലയങ്ങളിലും വിദ്യാർത്ഥികളുടെ ഇത്തരം ക്ഷമകേടിൻ്റെയും പൊട്ടിത്തെറികളുടെയും ദൃശ്യങ്ങളിപ്പോൾ ഇങ്ങനെ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കും
അത് പരിഹരിക്കാനാണ്, അത് അവിടെ തന്നെ പരിഹരിക്കാനാണ് നമ്മൾ പേരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉണ്ടത്
അവിടെ വേണമെങ്കിൽ അത് പരിഹരിക്കാമായിരുന്നു. ഇപ്പോൾ ഒരു നമ്മുടെ എന്താ പറയുന്നത്, ഈ നമ്മുടെ ഉള്ള തകരാറുകളെ അത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ഒരു പബ്ലിക്കിന് ചർച്ച ചെയ്യാനുള്ള ഒരു വിഷയമായി ഇട്ട് കൊടുക്കേണ്ടതുണ്ടായിരുന്നു എന്നൊന്നുകൂടി അധ്യാപക സമൂഹത്തിന് ആലോചിക്കാൻ.
മാറ്റിയ എന്നൊരു
ഞാൻ വിദ്യാലയത്തെ കുറ്റപ്പെടുത്തുകയല്ല, ആ സന്ദർഭത്തിൽ ആ സമ്മർദ്ദത്തിൽ ഒരുപക്ഷെ അങ്ങനെ ചെയ്തു, സങ്കടം സഹിക്കാൻ വയ്യാതെ ഇതെല്ലാവരും കാണട്ടെ എന്ന് പറയുന്നൊരു സമീപനത്തിലൂടെ അവർ ചെയ്തു പോയതെന്നുമാവാം. പക്ഷെ എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഈ സമൂഹത്തിൻ്റെ, സമൂഹത്തിനെന്ന് പറഞ്ഞാൽ വിപണിയെ, മനുഷ്യനെ ഏതൊക്കെ തരത്തിൽ സ്വാധീനിക്കാൻ കഴിയുമോ, അതിനകത്ത് നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്, ഏതൊക്കെ തരത്തിൽ മനുഷ്യനെ സ്വാധീനിക്കാൻ കഴിയുമോ എന്നാണ് എല്ലാ മനുഷ്യരും കച്ചവടതന്ത്രങ്ങളായാലും പിന്നെ കലാരംഗമായാലും ഒക്കെ നല്ലതുപോലെ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലതരത്തിലുള്ള സിനിമകളും പലതരത്തിലുള്ള സീരിയലുകളും പലതരത്തിലുള്ള പുസ്തകങ്ങളും ഒക്കെ തന്നെയും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ വിവരക്കേടിൻ്റെ പ്രായത്തെ, അല്ലെങ്കിൽ ഈ വിവേകമില്ലായ്മയുടെ ഈ വിദ്യാർത്ഥി പ്രായത്തെ, ഈ ഹയർ സെക്കൻഡറി വരെയുള്ള ഈ പ്രായത്തെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി എനിക്കെവിടെയും എന്തും പറയാം. കാരണം അവൻ കാണുന്നത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പോലും കടാര ഇവിടെ വെച്ചിട്ട് കോളറിങ്ങിനെ വലിച്ചിട്ടിട്ട് ആരുണ്ട് എന്നെ ചോദിക്കാനെന്ന് എന്ന രീതിയിൽ നടന്ന് നീങ്ങുന്ന രംഗങ്ങൾ കാണുമ്പോൾ അയ്യോ പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ട എന്നൊക്കെ തോന്നിപ്പോകുന്നൊരവസ്ഥയിലാണ് കുഞ്ഞുങ്ങൾ.
നടക്കുന്ന
അത് മാനസികമായ ചികിത്സ ആവശ്യമുള്ള കേസാണ്. ഒരു കുട്ടിയുടെ വായിൽ നിന്ന് മോശം പദം ഉണ്ടാകുമ്പോഴും ഒരു കുട്ടിയുടെ ഭാഗത്ത് നിന്ന് മോശമായ ഇത്തരം പ്രതികരണം ഉണ്ടാകുമ്പോഴും കുടുംബ പശ്ചാത്തലത്തിലേക്ക് അന്വേഷണം നീളേണ്ടത് പോലീസ് അന്വേഷണമല്ല, കുടുംബ പശ്ചാത്തലത്തിലേക്ക് വിദ്യാലയത്തിൻ്റെയും ആ കുട്ടിയുടെ നന്മ ആഗ്രഹിക്കുന്നവരുടെയും തിരച്ചിൽ നീളേണ്ടത് അനിവാര്യമായ സംഗതിയാണ്.
നിയമം
ആ ഗാർഹിക പശ്ചാത്തലത്തിൻ്റെ എഫക്റ്റാണ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പലപ്പോഴും കുട്ടികളുടെ പെരുമാറ്റത്തിൽ നിന്നും വരുന്നത്.
സ്കൂളിലേക്ക്.